വെറും ഏഴ് ദിവസം വേണ്ടി മാത്രം അതിനുവേണ്ടി ബാക്കി നിൽക്കുമ്പോൾ അതൊരു ഭാരി ചുമതലയല്ല, അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ എന്ന് തെളിയിച്ചിരിക്കുകയാണ് നമ്മുടെ മലയാളികൾ, അല്ലെങ്കിൽ അതിന് പുറമേയുള്ള മനുഷ്യത്വമുള്ള.
സജ്ജനങ്ങൾ.
യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ ഫണ്ട് ശേഖരിക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നോ? ഒരു എന്താ പറയുക, ഒരു നല്ല മനുഷ്യനായിട്ടുള്ള പ്രധാനമന്ത്രിയാണ് ഈ ഒരു രാജ്യത്തിനെ ഭരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു സൗദി ഗവൺമെൻറ്റിനെ ഒന്ന് നയതന്ത്രമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഒരു കാര്യം പ്രശ്നം പരിഹരിക്കേണ്ട ഒരു ആവശ്യം മാത്രമേ ഉണ്ടായി.
അതൊക്കെ ഇരുന്നുള്ളൂ.
ഈ സംഘികളുടെ നിർമ്മിതിയാണ്. കാരണം അവർക്ക് എന്താ പറയുക, അവർക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു ഐക്യത്തെ തകർക്കണം, ഏഹ് എന്നാലേ അവർക്ക് ഇതിന് എന്താ പറയുക, ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിയുകയുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, ജാതി മത ഭേദമന്യേ യാതൊരു വ്യത്യാസവും കാണിക്കാതെ ഒരു ജീവനെ രക്ഷിക്കാൻ വേണ്ടി എത്ര വലിയ തുകയാണെങ്കിലും അത് സമാഹരിച്ച് നേടിയെടുക്കുന്ന ഒരു സുന്ദരമായ നിമിഷങ്ങൾക്ക് നാം സാക്ഷിയാവരല്ലേ? പ്രിയമുള്ളവരെ, ഞാൻ ഇത് പറയുന്നത് ഒരല്പം വൈകിപ്പോയി, അത് നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. രണ്ടായിരത്തി ആറിൽ കടൽ കടന്നു പോയ അബ്ദുറഹീം എന്ന് പറയുന്ന ഒരു സഹോദരൻ ഒരു കയ്യബദ്ധവശാൽ ചെയ്തു പോയ ഒരു കുറ്റത്തിന് പതിനേഴ് വർഷത്തോളം ജയിൽ അനുഭവിക്കുകയും അതിനുശേഷം സൗദി കുടുംബവും സൗദി കോടതിയും ഒക്കെ തീരുമാനിച്ചുകൊണ്ട് വധശിക്ഷയ്ക്ക് വിധിച്ചപ്പോഴും അതിൽ നിന്ന് മോചനം കിട്ടണമെങ്കിൽ മുപ്പത്തിനാല് കോടിയോളം എന്ന് പറയുന്ന ഒരു ഭീമമായ തുക വേണമെന്ന് പറഞ്ഞപ്പോഴും വെറും ഏഴ് ദിവസം വേണ്ടി മാത്രം അതിനുവേണ്ടി ബാക്കി നിൽക്കുമ്പോൾ അതൊരു ഭാരി ചുമതലയല്ല, അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ എന്ന് തെളിയിച്ചിരിക്കുകയാണ് നമ്മുടെ മലയാളികൾ, അല്ലെങ്കിൽ അതിന് പുറമേയുള്ള മനുഷ്യത്വമുള്ള സജ്ജനങ്ങൾ. പ്രിയമുള്ളവരെ, ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയ ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ള ഒരുപാട് ആൾക്കാർ, അവരുടെ പ്രവർത്തനങ്ങൾ നാം കണ്ണുകൊണ്ട് കണ്ടവരാണ്. ഈ പ്രവർത്തനങ്ങളൊക്കെ കണ്ടിട്ട് ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാതെ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കിതൊന്നും യഥാർത്ഥത്തിൽ അവരുടെ വിചാരം തന്നെ അങ്ങനെ തന്നെയാണ്. അതായത് ഈ കേരളത്തിൽ ഇങ്ങനെയുള്ള ഈ ഒരു ഐക്യം ഒരിക്കലും നിലനിന്നുകൂടാ, ഈ ഐക്യം എങ്ങനെയെങ്കിലും ഒന്ന് തകർക്കണം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന ഈ ഒരു ആൾ വിഭാഗം ആൾക്കാർക്ക് ഒരിക്കലും ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അത് യഥാർത്ഥം തന്നെയാണ്, സത്യമാണത്. ഈ ഒരു ചരിത്ര നിമിഷം കഴിഞ്ഞപ്പോൾ ഇത് അബ്ദുറഹിം എന്ന് പറയുന്ന ഈ ഒരു സഹോദരൻ രക്ഷപ്പെടാനുള്ള കാരണം യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റിട്ട വലിയ വലിയ നേതാക്കന്മാരിലൊക്കെ ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ ഫണ്ട് ശേഖരിക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നോ?
ഒരു എന്താ പറയുക, ഒരു നല്ല മനുഷ്യനായിട്ടുള്ള പ്രധാനമന്ത്രിയാണ് ഈ ഒരു രാജ്യത്തിനെ ഭരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു സൗദി ഗവൺമെൻറ്റിനെ ഒന്ന് നയതന്ത്രമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഒരു കാര്യം പ്രശ്നം പരിഹരിക്കേണ്ട ഒരു ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല, എന്തിനേറെ പറയണം, ഖത്തറിൽ നിന്ന് ഏകദേശം പന്ത്രണ്ടോളം വരുന്ന ആൾക്കാരെ അങ്ങനെ നയതന്ത്രമായി ബന്ധ ബന്ധപ്പെട്ടുകൊണ്ട് മോചിപ്പിച്ചെടുത്ത ഒരു ചരിത്രമുണ്ടല്ലോ നമ്മുടെ ഈ ഇന്ത്യക്ക്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ചെയ്താൽ മതി. പക്ഷേ അവിടെ പ്രധാനമന്ത്രിയോ പ്രധാനമന്ത്രി ഗ്രൂപ്പായിട്ടുള്ള ബി ജെ പിയോ ആരും തന്നെ ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയില്ല എന്ന് മാത്രമല്ല, ഇത് നടന്നു കഴിഞ്ഞപ്പോൾ ഇതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഓരോരോ വിഷ വിഷങ്ങൾ തുപ്പി ഇതിനെ ഇല്ലാതാക്കുന്ന പോസ്റ്റുകളും പ്രചാരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇതാണല്ലോ യഥാർത്ഥ റിയൽ സ്റ്റോറി ഓഫ് കേരള. കേരളത്തിന് യഥാർത്ഥ കഥ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. എന്തുകൊണ്ട് പറയാൻ പറ്റൂല? കേരളത്തിൽ ഒരുപാട് കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ, ഒരുപാട് മൂവ്മെന്റ്സുകൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വിജയം വരിച്ചത് എങ്ങനെയാണ്? ഇങ്ങനെ ജാതിയോ മതമോ ഒന്നും തന്നെ നോക്കാതെ എല്ലാം തോളോടെ തോള് ചേർന്ന് ഒത്തിണക്കത്തോടെ ഇണക്കത്തോടെ ചേർന്ന് നിന്നുകൊണ്ട് വിജയം വരിച്ച് വിജയം വരിച്ചിരിക്കുകയല്ലേ അതൊക്കെ. അങ്ങനെ വിജയം വരിച്ച ചരിത്രങ്ങളുള്ള ഒരു പൈതൃകമല്ല നമ്മുടെ ഈ ഒരു കേരളത്തിന്. ഇതൊക്കെ ഒരിക്കലും അവർക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. ഏഹ് മുപ്പത്തിരണ്ടായിരം വരുന്ന സ്ത്രീകളെ ബാക്കിയുള്ള മതത്തിൽ നിന്ന് മതം മാറ്റിക്കൊണ്ട് രാജ്യത്ത് നിന്ന് കടത്തിക്കൊണ്ടുപോയി ഐസിസിലേക്ക് ചേർക്കുന്നു എന്ന് പറയുന്ന ഒരുപാട് വ്യാജങ്ങൾ ഊതിപ്പെരുപ്പിച്ചുകൊണ്ട് ഉണ്ടാക്കിയ സുദിത്വ സെൻ എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയ ഒരു ചിത്രം ഈ അടുത്ത കാലത്തല്ല നമ്മളെ വൈറലായത്. അത് ഒരു നുണക്കഥയല്ലേ യഥാർത്ഥത്തിൽ? മുപ്പത്തിരണ്ടായിരം വരുന്ന എന്താ പറയുക ആ ഒരു സ്ത്രീകളെ രാജ്യത്തിന് കടത്തിക്കൊണ്ട് പോവുക എന്ന് പറയുമ്പോൾ തന്നെ അവിടെ തെറ്റുണ്ട്. കാരണം എന്താ, അവിടെ കടത്തിക്കൊണ്ട് പോകുക എന്ന് പറയുമ്പോൾ അവിടെ കുറ്റക്കാരായി വരുന്നത് ആരാ? രാജ്യത്തിന്റെ ഗവൺമെന്റാണ്, രാജ്യത്തിന്റെ പോലീസ് ഉദ്യോഗസ്ഥരാണ്, അല്ലെങ്കിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ്. അങ്ങനെയാണ് അവരറിയാതെ അങ്ങനെ കടത്തിക്കൊണ്ടു പോവുക. അവിടെ വീഴ്ച പറ്റുന്നത് യഥാർത്ഥത്തിൽ ഇവർക്കല്ലേ. മാത്രമല്ല, ഈ ഒരു ഗ്രൂപ്പ് ഐസിസ് എന്ന് പറയുന്ന ഈ ഒരു ഗ്രൂപ്പ് ഇത് മുസ്ലിം നിർമ്മിതിയല്ല. അത് ട്രംപ് തന്നെ പറയുന്നുണ്ട്, അമേരിക്കക്കാരൊക്കെ ഉണ്ടാക്കിയ ഒരു ഗ്രൂപ്പാണ്. ഇറാഖിൽ നിന്ന് സദ്ദാം ഹുസൈനെ എന്താ പ്രതിഷേധിച്ചിരുന്ന അവർക്കെതിരെ, സദ്ദാം ഹുസൈനെതിരായി നിന്ന ആൾക്കാരൊക്കെ വിളിച്ചു കൂട്ടിക്കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിലേക്ക് ഒരുപാട് ഏകദേശം നൂറ്റി നാൽപ്പത്തി നാൽപ്പതോളം രാജ്യത്ത് നിന്ന് കുറെ ആൾ നാൽപ്പത്തിരണ്ടായിരം ആൾക്കാരൊക്കെ ചേർന്നു എന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു ഗ്രൂപ്പിലേക്ക് മുസ്ലിങ്ങളെ ചേർക്കാൻ കഴിയാതെ വന്നപ്പോൾ, ഏഹ് മുസ്ലിങ്ങൾ അധികമൊന്നും ചേരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഇതിനെ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ഇന്ത്യയിലുള്ള എന്താ പറയുക, സംഘികളൊക്കെ ഇതിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. അങ്ങനെ ഇത് ഏറ്റെടുത്തുകൊണ്ട് ഇത് എന്താ പറയുക, ആ ഒരു ചിത്രത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥത്തിൽ യഥാർത്ഥം യാഥാർത്ഥ്യം എന്താണ് എന്ന് എന്താ പറയുക മനസ്സിലാക്കി കൊടു അവർക്ക് മനസ്സിലാകാതിരിക്കാൻ വേണ്ടി നുണ പറയുന്നതോടൊപ്പം അതിനോടൊപ്പം അർദ്ധ സത്യങ്ങൾ കൂടി ചേർത്തി ഒരു കൂ കൂട്ടിക്കലർത്തി ഒരു മിക്സ്ചർ ഉണ്ടാക്കി ഉണ്ടാക്കിയ ഒരു പടമാണത്. അവിടെ എന്താ പറയുക, സംവിധാനങ്ങളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയത് എന്ന് അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സംവിധായകൻ പറയുന്നുണ്ട്, ഒരുപാട് റിപ്പോർട്ടുകൾ പറയും, അതായത് ഉമ്മൻചാണ്ടിന്റെ സ്പീച്ചും അച്യുതാനന്ദന്റെ ഇന്റർവ്യൂ അതൊക്കെ പറയുന്നത്, അതായത് അതൊക്കെ ശരിയാണ്, ആ ഇന്റർവ്യൂ ഉണ്ട്. പക്ഷേ അവിടെ ഉമ്മൻചാണ്ടി പറയുന്നതിലും അച്യുതാനന്ദ ഇന്റർവ്യൂവിലും ഒക്കെ അവിടെ ഒരിക്കലും നിർബന്ധിപ്പിച്ച് മതം മാറ്റുന്നുണ്ടോ, മതം മാറ്റുന്നു, അങ്ങനെ രാജ്യത്തെ കടത്ത് കൊണ്ടുപോയി ഐസിസിലേക്ക് ചേർക്കുന്നു എന്നുള്ള കഥകളൊന്നും എന്നുള്ള കാര്യങ്ങളൊന്നും അവർ പറഞ്ഞിട്ടില്ല. അതൊക്കെ ഈ സംഘികളുടെ നിർമ്മിതിയാണ്. കാരണം അവർക്ക് എന്താ പറയുക, അവർക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു ഐക്യത്തെ തകർക്കണം, ഏഹ് എന്നാലേ അവർക്ക് ഇതിന് എന്താ പറയുക, ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിയുകയുള്ളൂ. ഏഹ് ഇതാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയും എന്താ പറയുക, വേറെ കഥ എന്ന് പറയുന്നത് മുപ്പത്തിനാല് കോടിയല്ല, മുപ്പത്തിനാല് കോടിനേക്കാൾ കുറെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏഹ് അതൊക്കെ ഇവർ എന്തെങ്കിലും ആക്കി തീർക്കും എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. ആയിക്കോട്ടെ, മുപ്പത്തിനാല് കോടിയല്ല, അതിൻ്റെ അപ്പുറം തന്നെ കിട്ടിയാൽ തന്നെ അത് നമ്മ എന്താണ് പ്രശ്നമാക്കേണ്ടതുള്ളത്? അത് നമ്മുടെ കേരളത്തിന്റെ ഒരു അല്ലെങ്കിൽ ഈ ഒരു മനുഷ്യന്മാരുടെ ആ ഒരു ഐക്യത്തിന്റെ ഫലമാണത്. മുപ്പത്തിനാല് കോടിയാണ് അതിന് വേണ്ടതെങ്കിലും ബാക്കിയുള്ള എന്താ പറയുക കോടി കിട്ടി, ബാക്കിയുള്ള പണങ്ങൾ കൊണ്ട് എന്താ പറയുക ബാക്കിയുള്ള ആൾക്കാർ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുടുങ്ങിക്കൊണ്ടിരിക്കുന്ന ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ രക്ഷപ്പെടുത്താൻ പറ്റുമല്ലോ, ഇങ്ങനെ ദിയാധനം കൊടുത്ത് നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റുമല്ലോ. ഏഹ് ഇതൊക്കെ വെറും എന്താ പറയുക, ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാതെ ഏഹ് ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന ആൾക്കാരുടെ ഒരു പ്രവൃത്തിയാണ്. ഏതായാലും ഇതാണ് നമ്മുടെ കേരളത്തിൻ്റെ എന്താ പറയുക യഥാർത്ഥ സ്റ്റോറി എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, നാം യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ഇത് ഒരുപാട് സംഘികളും ബാക്കിയുള്ള ആൾക്കാരൊക്കെ എന്താ പറയുക യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും, ഇത് ഒരു ഉദാഹരണം മാത്രമാണ്, ഇനിയും അവർ കൊണ്ടുവരും. നാം അതൊക്കെ മനസ്സിലാക്കിയിട്ട് യാഥാർത്ഥ്യം എന്താണോ എന്ന് മനസ്സിലാക്കിയിട്ട് നാം മുന്നോട്ട് പോകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. വരും ദിവസങ്ങളിൽ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.